ശ്രീമന്നാരായണീയം ദശകം ഒൻപത്, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം ഏഴ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതി പ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതി ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോ കുരുഷ്വധിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണ്ണിത സുഗുണബംഹിമാ പാഹി മാം. ആറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നത്. ബ്രഹ്മാവ് കണ്ട ആ ഭഗവാന്റെ മനോഹരമായ രൂപം, കിരീടവും മകുടവും അണിഞ്ഞ് വളകളും മുത്തുമാലകളും തോൾവളകളും ഒക്കെയായിട്ട് രത്നങ്ങളാൽ തിളങ്ങുന്ന അരഞ്ഞാണമിട്ട് മഞ്ഞപ്പട്ടാട ഭംഗിയിൽ ചാർത്തി കായാമ്പൂവിൻ്റെ നിറമുള്ള കാന്തിയോടുകൂടി കഴുത്തിൽ കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതായി ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ഭഗവാന്റെ ആ തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മേൽപ്പത്തൂര് ആറാമത്തെ ശ്ലോകം അവസാനിപ്പിച്ചത്. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ. ശ്രുതി വേദം, ശ്രുതി പ്രകരം വേദസമൂഹങ്ങൾ, വേദസമൂഹങ്ങളാൽ പ്രദർശിത പ്രചുര വൈഭവ വ്യക്തമാക്കപ്പെട്ടതും സർവവ്യാപകവുമായ മാഹാത്മ്യമുള്ളവനും വൈഭവമുള്ളവനും ശ്രീപദേ ലക്ഷ്മീവല്ലഭനും ആയ ഹരേ ജയ ജയ ശ്രീ മഹാവിഷ്ണു മേൽക്കുമേൽ ജയിച്ചരുളിയാലും പ്രഭു സർവശക്ത ദിഷ്ട്യാ ദൃശോ പദം ഉപൈഷി. ദൃഷ്ട്യാ ദിശോ ഭാഗ്യവശാൽ എൻ്റെ കണ്ണുകൾക്ക് വിഷയമായി തീർന്നിരിക്കുന്നു ഭഗവാൻ. ദൃശോ പദം ഉപൈഷി, ഭഗവാൻ എൻ്റെ കണ്ണുകൾക്ക് കാണാൻ പാകത്തിന് ആയി തീർന്നിരിക്കുന്നു.
ആശു മേ ധിയം, ആശു താമസിയാതെ തന്നെ, പെട്ടെന്ന് തന്നെ, മേ എൻ്റെ, ധിയം ബുദ്ധിയെ, ഭുവന നിർമ്മിതൗ ഭുവനങ്ങളെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ, ലോകത്തെ സൃഷ്ടിക്കുന്ന എന്ന കാര്യത്തിൽ, ഈരേഴ് പതിനാല് ലോകങ്ങളെയും സൃഷ്ടിക്കുക എന്ന ആ കാര്യത്തിൽ കർമ്മഠാം കുരുഷ്വ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ. ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതാണ് ഭഗവാൻ. സർവവ്യാപകമായ മാഹാത്മ്യമുള്ളവനാണ് ഭഗവാൻ. ലക്ഷ്മി വല്ലഭനുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ജയിച്ചാലും സർവശക്തനായിട്ടുള്ള ആ ഭഗവാനെ ഭാഗ്യം കൊണ്ട് എൻ്റെ കണ്ണുകൾക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. ഇപ്പം അധികം വൈകാതെ തന്നെ, ഒട്ടും താമസിക്കാതെ തന്നെ എൻ്റെ ബുദ്ധിയെ ലോകങ്ങളെല്ലാം സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഇപ്രകാരം ദ്രുഹിണവർണ്ണിത, ദ്രുഹിണൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട സ്വഗുണബംഹിമ മഹിമാതിശയത്തോടു കൂടിയ അവിടുന്ന്, ഇപ്രകാരം ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട വർണ്ണിക്കപ്പെട്ട അനന്തമായ മാഹാത്മ്യത്തോടു കൂടിയ നിന്തിരുവടി മാം പാഹി ഈയുള്ളവനെ കാത്തരുളേണമേ, എന്നെയും കാക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ശ്ലോകം തീരുന്നത്. ബ്രഹ്മാവ് ഭഗവാനെ മനോഹരമായിട്ട് സ്തുതിച്ചു. നിന്റെ വൈഭവങ്ങൾ വേദസമൂഹങ്ങൾക്ക് പോലും വ്യക്തമാക്കാനാവാത്തതാണ്. ലക്ഷ്മി വല്ലഭ ജയ ജയ ഹരേ പ്രഭു, നിന്നെ കാണാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെയാണ്. ഭഗവാനെ, എത്രയും വേഗം എൻ്റെ ബുദ്ധിയെ ലോക സൃഷ്ടിയുടെ കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണേ. ഇങ്ങനെ ബ്രഹ്മാവ് സ്തുതിച്ച, ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട, ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട ഭഗവാനെ, മാഹാത്മ്യത്തോടു കൂടിയ ഭഗവാനെ, അനന്തമായ മാഹാത്മ്യത്തോടു കൂടി, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രയധികം മാഹാത്മ്യമാണ്. അങ്ങനെയുള്ള മാഹാത്മ്യത്തോടു കൂടി, അതിശയകരമായ മാഹാത്മ്യത്തോടു കൂടി ഉള്ള ഭഗവാനെ അങ്ങ് എന്നെയും കാത്തരുളേണമേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.